അടുത്തടുത്തടുത്ത
എടാ നീ കണ്ടിട്ടില്ല, ഒരാൾ കുറേ ആളെ കാണുന്നുണ്ട്. ഇതാ കുറേ ആൾക്കാരുണ്ട് കവറിലെല്ലാം ആക്കിയിട്ട് മേടിക്കുന്നേ. ഇതടാ കല്ലുമ്മക്കായി ഫുള്ള്. എടാ രഗിനിതാ, ഇവരെല്ലാം ഇതാ കണ്ണൂർ ബ്ലോഗേഴ്സ് മൊത്തം ഉണ്ട് കേട്ടോ ഇവിടെ. അയ്യോ മോനെ. മുട്ടം ടൗണിലാണ് ഉള്ളത്. കല്ലുമ്മക്കായി തോടോടെ പൊരിച്ചിട്ട് വീരാൻ കോയൊക്കെ നമ്മൾ നോക്കുമ്പോ നല്ല മയത്ത് കൊടയും ചൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നോക്കുമ്പോ ഈ ബക്കറ്റ് നിറച്ചും കല്ലുമ്മക്കായി പൊരിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് സെയിൽ ചെയ്യാണ്. തട്ടുകട നോക്കി വന്നതാണ് കേട്ടാ. ഇങ്ങനെ ഒരു climax നമ്മള് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പൊ നമ്മളെ ബീരാൻ ഖാന്റെ തട്ടുകടേന്റെ വിശേഷം നമുക്ക് കൊണ്ടുവന്ന് ചെയ്യുന്നത് നമ്മളെ കൊളാബികളായിട്ടുള്ള ഫാത്തിമയാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ്, ഒരു രക്ഷയില്ല. ഇത് നിറച്ച് പൊരിച്ചിട്ട് എവിടുന്ന് കൊണ്ടുവരുന്നത്?
വീട്ടിൽ നിന്ന്.
നിങ്ങൾ വീട്ടിൽ നിന്ന് പൊരിച്ചിട്ട് കൊണ്ടുവരുന്നത്. ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഒരു അഞ്ച് പത്ത് വർഷത്തിൻ്റെ അടുത്തായി.
പത്ത് കാണിച്ചു കൊടുത്ത സ്പോട്ട് മൊത്തം എനിക്കെന്നെ അറിയില്ല കേട്ടോ. ഇത് മുട്ടം ടൗണിലേക്ക് പോകുന്ന വഴിയാണ്. ഓക്കെ, പിന്നെ ഒരു പള്ളിയുണ്ട് ഇവിടെ. ആ പള്ളി.